ഹായ് ഫ്രണ്ട്സ്, Kadumanga-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് മത്തി ഞങ്ങൾ കിട്ടിയിരുന്നേ. അപ്പോൾ ഈ മത്തി ചെറിയ മത്തിയാണ് കേട്ടോ. ഇപ്പോൾ കൂടുതലായിട്ട് ചെറിയ മത്തി കയറി വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് എങ്ങനെ പീര പറ്റിക്കണേന്ന് നോക്കാം. അപ്പോൾ അതിനായി കഴുകി വൃത്തിയാക്കിയ മത്തിയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, അതോടൊപ്പം തന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി അതും നീളത്തിലരിഞ്ഞതിടാം. അതിനുശേഷം ഒരു മൂന്നാലഞ്ച് ഇതൾ വേപ്പില, അതോടൊപ്പം തന്നെ ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ അതും നമുക്ക് കഷ്ണങ്ങളാക്കിയിടാം. അതിനുശേഷം ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാളയുടെ രണ്ട് പീസാക്കിയിട്ട് അതിലൊരു പീസ് എടുത്തിട്ട് അതിനെ ചെറിയ കൊത്തിയരിഞ്ഞെടുക്കില്ലേ ആ രീതിയിൽ എടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ ചെറുതായിട്ട് വേണം അരിഞ്ഞിട്ട് കൊടുക്കാനേ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പുളി എടുക്കാം. അപ്പോൾ കുടംപുളിയാണ് കേട്ടോ ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു കുടംപുളീനെ എടുത്തിട്ട് അതിനെ വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ളൊരു ചെറിയ കഷ്ണം കുടംപുളി എടുത്ത് അതിനെ വീണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് ഒഴിച്ച് നോക്കാം. അതായത് മത്തിക്ക് മേളിലേക്കായിട്ട് അധികം വെള്ളം നിൽക്കരുത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം എന്തായാലും ഇതിനെ പറ്റിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് കുറവായിപ്പോയേ. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. വീട്ടിൽ ഞങ്ങൾക്കിങ്ങനെ മത്തി അധികം കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്യാറ്. എന്നിട്ട് ഇതിനെ നമുക്ക് പറ്റിക്കാനായിട്ട് അടുപ്പിലേക്ക് വെക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള തേങ്ങ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു അരക്കപ്പുണ്ട്, ചെറിയ കപ്പിൽ അരക്കപ്പ് തേങ്ങ, അതോടൊപ്പം തന്നെ ഒരല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പച്ചമുളക്, ഒരല്പം ജീരകം, ഒരു മൂന്ന് അല്ലി ചെറിയുള്ളി, പിന്നെ ഒരു രണ്ട് മൂന്ന് ഇതൾ വേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയൊന്ന് നമുക്ക് ചെറുതായിട്ട് ഒന്ന് നമ്മൾ അവിയലിൻ്റെയൊക്കെ പരുവത്തിന് എടുക്കില്ല അതുപോലെ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഒതുക്കിയെടുക്കണം എന്നാണ് ഞങ്ങൾ പറയുക. എന്നിട്ട് ഇതിലേക്ക് വെന്തിരിക്കുന്ന മത്തിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. കാരണം ഇത് ഇതിൻ്റെ അരപ്പ്, ആ ഒരു അരപ്പിൻ്റെ ഒരു കുത്തും ആ ഒരു ഇതൊക്കെ മാറി നല്ലൊരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് അടുപ്പിൽ വെച്ച് തന്നെ ഒന്ന് ഇളക്കി അതിനെ നല്ല രീതിയിലാക്കിയെടുക്കാം.
അപ്പോൾ എല്ലാ ഭാഗത്തേക്കൊക്കെ നന്നായിട്ട് അരപ്പും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാട്ടോ, ഒന്നും പറയാനില്ല. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. ഒരു മിക്കവർക്കും ഇത് ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ അതിനുശേഷം ഞങ്ങളിവിടെ എപ്പോഴും കടുക് പൊട്ടിച്ചിടാറുണ്ട്. ഇന്ന് കടുക് പൊട്ടിച്ചല്ല ഇടുന്നത്. എളുപ്പത്തിൽ ചെയ്യുന്ന മറ്റൊരു വിദ്യയാണ്. അതായത് ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ, നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്ന പച്ച വെളിച്ചെണ്ണ ഇതിലേക്കൊന്ന് ഒരല്പം ചുറ്റിച്ചൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് അതിനെ ഇളക്കി കൂട്ടി യോജിപ്പിച്ച് അതിൻ്റെ ഫ്ലേവർ എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന രീതിയിലിടാം. വേപ്പിലയും കൂടി കൂടെ ഇട്ട് കൊടുത്താൽ നല്ലതാട്ടോ. ഞാനിപ്പോൾ ഇതിൽ വേപ്പില ഇട്ടിട്ടില്ല, പച്ച വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് ഒന്ന് ആ ഒരു ഇതിലേക്ക് ആക്കിയെടുക്കുകയാണ്. അപ്പോൾ കടുക് പൊട്ടിക്കാതെ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം, അതുപോലെ തന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ. അപ്പോൾ thank you.